Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എൻ്റെ ഹെൽത്ത് ഇത്തിരി മോശമായിരുന്നു ഇന്നലെ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി പേർക്ക് എനിക്ക് റിപ്ലൈസ് കൊടുക്കാൻ പറ്റിയില്ല. നമ്മുടെ ആ ഒരു ഓഫർ കുർത്തീസിൽ എൻ്റെ ആ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് സെക്ഷനിലും എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യം ഞാൻ വീഡിയോ ഇരുന്നുകൊണ്ടിട്ടതിൻ്റെ ഒരു പോരായ്മയെക്കുറിച്ചിട്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് മൈക്കില്ലാത്തത് കൊണ്ട് വീഡിയോസ് കുറച്ചുകൂടെ സൗണ്ട് ക്ലാരിറ്റി കിട്ടണമെങ്കിൽ എനിക്ക് ക്യാമറയുടെ അടുത്തിരുന്ന് സംസാരിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇരുന്ന് വീഡിയോ എടുക്കാം, എന്നിട്ട് ഞാൻ പേഴ്സണലായിട്ട് എല്ലാവർക്കും ഫോട്ടോസ് ആഡ് ചെയ്ത് അയച്ചു കൊടുക്കാം എന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒത്തിരി എൻക്വയറീസ് വന്നപ്പോൾ നമുക്കത് കഴിഞ്ഞില്ല. കാരണം അത്രയ്ക്ക് എൻക്വയറീസ് ആയിരുന്നു വന്നിരുന്നത്. അപ്പോൾ എല്ലാവർക്കും പേഴ്സണലായിട്ട് ഫോട്ടോസ് അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ വന്നു. പിന്നെ ഹെൽത്തിൻ്റെ ഒരു ഇഷ്യൂവും കൂടെ വന്നപ്പോൾ എല്ലാം കൂടെ ആയപ്പോൾ എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്നുകൂടെ ആ ഒരു ഓഫർ കുർത്തീസിൻ്റെ വീഡിയോ ഒന്നുകൂടെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് അതിന് കുറച്ചൊരു ടൈം വേണം, കാരണം ഒന്നുകൂടെ അതെല്ലാം ഒന്ന് വീണ്ടും സോർട്ട് ഔട്ട് ചെയ്യേണ്ടതുണ്ട്. എല്ലാം തന്നെ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എല്ലാം കുഴഞ്ഞു മറിഞ്ഞ് പോയി. അപ്പം ഞാൻ സ്റ്റാഫിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവരതൊന്ന് റീഅറേഞ്ച് ചെയ്ത് തരാൻ എനിക്കൊരു ടൈം എടുക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് റെഡി ആയിട്ടിരിക്കുന്ന കുറച്ച് കുർത്തീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ഓഫർ കുർത്തീസ് എത്രയും വേഗം തന്നെ ഞാൻ കൊണ്ടുവരും, കാരണം എല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒത്തിരി പേർക്ക് റിപ്ലൈസ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആരും വിഷമിക്കരുത്, മനഃപൂർവ്വമല്ല, ഹെൽത്ത് ഓക്കെ അല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട്, ഹെൽത്തിൻ്റെ ഒരു ഇഷ്യൂ വന്നതുകൊണ്ടാണ് റിപ്ലൈ കൊടുക്കാതിരുന്നത്. എന്നാലും ഞാൻ കുറേ പേർക്കൊക്കെ ഞാൻ പറഞ്ഞു എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ല, അതുകൊണ്ടാണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും ഒന്നും എനിക്ക് റിപ്ലൈസ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുമെന്ന് എനിക്കറിയാം. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ എൻ്റെ ഒരു സിറ്റുവേഷൻ മനസ്സിലാകുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അധികം സംസാരിച്ച് നമുക്ക് ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ പോകുന്നത് ഒരു പ്രീ ബുക്കിംഗ് ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഓൾറെഡി ഇതിൻ്റെ കുറച്ച് പോർഷനൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഒരു കളറിലേ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. എല്ലാവരുടെയും റെസ്പോൺസൊക്കെ അറിഞ്ഞിട്ട് ബാക്കി കളേഴ്സ് കൂടി ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത്തവണ നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഒറ്റ കളറിലാണ് ഈ ഒരു മോഡൽ ചെയ്തേക്കുന്നത് കേട്ടോ. നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്കിതിൻ്റെ കളർ കറക്റ്റായിട്ട് മനസ്സിലാവും തോന്നുന്നു. എനിക്ക് തോന്നുന്നു വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ചുകൂടെ ഒരു ഡാർക്കർ ടോണാണ് നമ്മുടെ ഒരു കറക്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ. കുറച്ച് ലൈറ്റിൻ്റെ ഒക്കെ സെറ്റിങ്സ് കാരണമാണ് ഷെയ്ഡ് മനസ്സിലാവാത്തത്. ഞാൻ ഈ വേറെ ചെയ്തേക്കുന്നതിനേക്കാളും നിങ്ങൾ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒരു ഡാർക്കർ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ഒരു ഷർട്ടിൻ്റെ കോളറാണ് നമ്മൾ ഈ ഒരു കുർത്തിക്ക് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിൽ ഇതേപോലെ പിണ്ടൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിൽ ഇതേപോലെ ഒരു ഫ്ലാപ്പ് കൊടുത്തിട്ട് ബട്ടൺസ്, വുഡൻ ബട്ടൺസ് ആണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഫ്രണ്ടിലും ഇതേപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു എ ലൈൻ കട്ടിങ് പോലെ വരും. നല്ല ഫ്ലെയറിൽ, അത്യാവശ്യം നല്ല ഫ്ലെയറിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ഒരു എ ലൈൻ കട്ടിങ്ങിൽ സൈഡിൽ ഇതേപോലെ ചെറിയൊരു ഓപ്പൺ ആണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഫുൾ സ്ലിറ്റ് അല്ല വരുന്നത്, ചെറിയൊരു ഓപ്പൺ. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. പോപ്കോൺ എന്നാണ് ഇത് പറയുന്നത്. നല്ല നല്ല ഒരു സ്ട്രക്ചറബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു ടെക്സ്ചർ ഒന്ന് നോക്കിക്കോളൂ. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂവിൽ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു ടെക്സ്ചർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല സുഖമാണ് കേട്ടോ ഈ ഒരു കുർത്തി നമുക്ക് വെയർ ചെയ്യാനായിട്ട്. നല്ല കംഫർട്ടായിട്ടുള്ളൊരു കുർത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രീ ബുക്കിംഗ് ആവുന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്മോൾ സൈസ് തൊട്ട് സ്മോൾ ടു 4XL size വരെയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 15 ഡേയ്സാണ് നമ്മളിതിൻ്റെ ഒരു മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഫസ്റ്റ് കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് നമുക്ക് ഒത്തിരി എൻക്വയറീസ് റീസ്റ്റോക്ക് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കുർത്തിയാണ്. ഒത്തിരി പേര് നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നുകൂടെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കാണ് കേട്ടോ. 4 ഷെയ്ഡ്സിലാണ് ഇത്തവണ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. XL, XXL, 3XL സൈസുകളിലാണ് കേട്ടോ. ഈ 3 സൈസിലാണ് ഇത്തവണ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. 4 ഷെയ്ഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം പ്രൈസ് റേഞ്ച് തന്നെയാണ് വരുന്നത്, 430 രൂപ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം അല്ലേ. ഇത് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കുർത്തിയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ആഷാണ് കേട്ടോ. അത് കഴിഞ്ഞ തവണ നമ്മൾ ഈ ഒരു കളറിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നുകൂടെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഇതേപോലെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു എ ലൈൻ കട്ടിങ്ങിൽ, എ ലൈൻ ഫ്ലെയറിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് ആണ്. സൈഡ് സ്ലിറ്റ് ഫുൾ സ്ലിറ്റ് അല്ല, ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു ഓപ്പണിങ് നമ്മൾ സൈഡിൽ കൊടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു ഇങ്ങനെ ഒരു കോളർ നെക്കിലാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ആഷാണ് കളർ വരുന്നത്. പ്രിൻസസ് കട്ടാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതേപോലെ രണ്ട് സൈഡിലും പ്രിൻസസ് കട്ടിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. നല്ല കംഫർട്ട് വെയർ ആണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിൽ ഇതേപോലെ ഒരു ഫ്ലാപ്പ് വന്നിട്ട് ബട്ടൺ ആഡ് ചെയ്തിട്ടുണ്ട്. കുർത്തിയിൽ ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിലും ഇതേപോലെ ഒരു ഓപ്പണിങ് വരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിരുന്ന സമയത്ത് ഈ ഒരു ജോയിൻറ്റിൽ നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഒന്ന് രണ്ട് പേരിങ്ങനെ ഒരു സജഷനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത് ഫുള്ള് ലോക്ക് ചെയ്തിട്ടാണ് കേട്ടോ. ആ ഒരു പ്രിൻസസ് കട്ടിൻ്റെ ആ ഒരു ജോയിൻറ്റ് വരുന്ന പോർഷൻ ഫുള്ളായിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആം ഹോള്, സൈഡ് ഒക്കെ ലോക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കുർത്തി ഇത്തവണ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ദാ ഈ ഒരു ആ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഒരു എന്താ പറയുക, ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇത് വീഡിയോയിൽ കാണുന്ന ഷെയ്ഡല്ല, നിങ്ങൾക്ക് വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ഈ ലൈറ്റൊക്കെ കാരണമായിരിക്കാം ഒരു കറക്റ്റ് ഷെയ്ഡ് മനസ്സിലാവാത്തത്. ഞാനിതിൻ്റെ ഫോട്ടോസ് കൂടെ ആഡ് ചെയ്യാം, അപ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും. നിങ്ങളൊന്ന് ഇൻസ്റ്റയിൽ ഫേസ്ബുക്കിൽ ഞാനിതിൻ്റെ ഫോട്ടോസ് കൂടെ കറക്റ്റായിട്ടുള്ളത് ആഡ് ചെയ്യാം, കാരണം കറക്റ്റ് ഷെയ്ഡല്ല നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഒരു ഗ്രീനും ബ്ലൂവും കൂടെ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് ഈ ഒരു കുർത്തിയുടെ ഫുൾ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ളൊരു ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. വളരെ അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് 2 ടോൺ ട്രൈ ഓൺ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരിക. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഓക്കെ, ഇതാണ് അടുത്ത ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് അടുത്തതായിട്ട് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡ്. ഈ നാല് ഷെയ്ഡ്സിലാണ് ഇത്തവണ നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കളർ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL, 3XL size വരെയാണ് ഇത്തവണ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെറിയ സൈസസ് ഒക്കെ എൻക്വയറീസ് വരുവാണെങ്കിൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടോ. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ജോർജറ്റിൻ്റെ സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ഒരു ഹാൻഡ് വർക്ക് ചെയ്ത് ഫിനിഷ് ആയി കഴിഞ്ഞിട്ടുള്ള കുറച്ച് പോർഷനൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എന്നാണ് റെഡി ആവുക എന്നുള്ളത്. ഇപ്പോൾ ദാ റെഡി ആയിട്ടുണ്ട്. നമുക്ക് റെഡി ടു ഡിസ്പാച്ച് ആയിട്ട് ഇരിക്കുകയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 2-3 ദിവസത്തിൽ, മാക്സിമം 3 ദിവസത്തിനുള്ളിൽ ഐറ്റം ഇവിടുന്ന് ഡിസ്പാച്ച് ആവും കേട്ടോ. എന്തെങ്കിലും ഒരു ഡിലേ കാരണമാണ് 3 ദിവസം പറയുന്നത്. കഴിവതും നമ്മൾ പിറ്റേന്ന് തന്നെ അയക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇനി വേറെ ചെയ്തേക്കുന്നതാണ് ഫസ്റ്റ് ഷെയ്ഡ്. ഇതിൻ്റെ ഒരു വർക്ക് ഡീറ്റെയിലിംഗ് നോക്കിക്കോളൂ. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല യോക്കും നെക്ക് ഏരിയയും യോക്കൊക്കെ ഫുള്ളായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന രീതിക്കാണ് നമ്മളൊരു വർക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ് നമ്മൾ ഈ ഒരു കുർത്തിക്ക് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവാണ് വരുന്നത്. 46 ഇഞ്ച് ലെങ്തിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കുർത്തിയാണ് കേട്ടോ ഇത്. പല ഡിഫറെൻറ്റ് ടൈപ്പ് ജോർജറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അതിൽ ഡയമണ്ട് ജോർജറ്റ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ക്രേപ്പ്. അപ്പോൾ ഈ ഒരു കുർത്തിക്ക് നമുക്ക് ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഗോൾഡൻ റെയിൻബോ കട്ട് ബീഡും മിററൊക്കെ വെച്ചിട്ടാണ് നമ്മൾ നെക്ക് ആ ഒരു ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള 3 ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇത് എന്താ പറയുക, ഒരു മെഹന്തി ഗ്രീനും അല്ല, ഡാർക്ക് ഗ്രീനും അല്ല, അങ്ങനെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ ഒരു വർക്ക് ഡീറ്റെയിലിംഗ് വരുന്നത്. ഇങ്ങനെയാണ്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള മിററിന് നമ്മൾ കോൺട്രാസ്റ്റ് ത്രെഡ് വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു മറൂൺ ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മൂന്ന് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കണ്ടില്ലേ? ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ലൊരു അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela. Take care and bye.